patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശം നയനയും നവ്യയെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ചേച്ചിക്ക് ഇപ്പോൾ ഒരു ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, എല്ലാം ചന്തു കാരണമാണെന്നാണ്, ചന്തുമോൾ കാരണമാണെന്നാണ് നവ്യേച്ചി പറയുന്നത്. എന്നോട് ഇപ്പോൾ ഒരു മൈൻഡും കാണിക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുക. ഇന്നലെ തന്നെ കുഞ്ഞിനെ എടുത്ത സമയത്ത് എന്നോട് എടുക്കണ്ട എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കൊഞ്ചിക്കാൻ വേറെ കുഞ്ഞിനെ കിട്ടിയില്ലേ, ഇനി എൻ്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതെന്താ നവ്യ അങ്ങനെ പറഞ്ഞത്, എന്തായാലും അവളുടെ അനിയത്തിയല്ലേ, കൊച്ചിൻ്റെ കുഞ്ഞമ്മയല്ലേ, എന്തായാലും നീ അവനെ സ്നേഹിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യില്ലേ, പിന്നെ ആ സമയത്ത് ഇങ്ങനെയൊക്കെ പറയുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അത് പിന്നെ ചേച്ചിക്ക് ഇപ്പോൾ ആകെ സങ്കടവും കലിപ്പൊക്കെയാണ്. കാരണം ചന്തുമോള് തൻ്റെ മോനോട് കാണിക്കുന്ന സ്നേഹമൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ചന്തുമോളോട് കാണിക്കുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെയാണ് ചേച്ചിയുടെ മനസ്സിലുള്ളത്. ചന്തു ചന്തുമോളെ ഇതുവരെ നവ്യേച്ചിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കാരണം തറവാട്ടിൽ ആദ്യത്തെ കുഞ്ഞ് പിറക്കാൻ പോവാണ് എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നല്ലോ എല്ലാവരും. ആ ഒരു സമയത്ത് നവ്യേച്ചിയെ കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്താണല്ലോ ചന്തുമോളുടെയും വരവ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും ശ്രദ്ധ ചന്തുമോളെടുത്ത് കൊടുത്തിരുന്നു. അതും നമ്മളെ അടുത്ത് പറ്റിയൊരു തെറ്റ് തന്നെയാണ്. തെറ്റ് പറയാതിരിക്കാനൊന്നും പറ്റില്ല എന്നുള്ള ഒക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ശരിയാണ്, അവൾക്കിനി എൻ്റെ കുഞ്ഞിനോട് സ്നേഹമില്ല എന്നൊക്കെ തോന്നിക്കാണും. പിന്നെ ജലജാൻറ്റി ആണെങ്കിൽ ഒട്ടും മോശമില്ലല്ലോ, അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ നടന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതാണ് ചേച്ചി നിൻ്റെ ചേച്ചി ഇവിടെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞിനെ സ്നേഹിക്കാതിരിക്കാനും എടുക്കാതിരിക്കാനും എന്നെക്കൊണ്ട് പറ്റില്ല, ചേച്ചി എന്തും പറഞ്ഞോട്ടെ, ഞാൻ എന്തായാലും കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവും, ലാളിക്കുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ പിന്നീട് നമ്മുടെ നയന നവ്യയ്ക്ക് ചായയുമായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നയനക്കുള്ളിൽ പേടിയുണ്ട്, ഇനിയിപ്പോൾ ചായയായിട്ട് വരുന്ന സമയത്ത് ചേച്ചി എന്തെങ്കിലും പറയുമോ, ഇനി അങ്ങോട്ട് കടക്കണ്ട എന്ന് പറയുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടും പേടിച്ചിട്ടുമാണ് നമ്മുടെ നയന നവ്യയുടെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ പതുക്കെ നവ്യ നവ്യയുടെ മുറിയിലോട്ട് നയന വരികയാണ്. എന്നിട്ട് ചേച്ചി ഇതാ ചായ, ചേച്ചി ഒന്നും കഴിച്ചില്ലല്ലോ, കുറേ നേരമായിട്ടൊന്നും കഴിച്ചില്ലല്ലോ, കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ നീ ആരാ, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, എൻ്റെ കുഞ്ഞിനോട് ഇപ്പോൾ അവൾക്കൊരു സ്നേഹം വന്നിരിക്കുന്നു, കുഞ്ഞിൻ്റെ ആരോഗ്യം നോക്കാൻ അമ്മയായ ഞാനുണ്ട്, നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നിനക്ക് നോക്കാൻ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടല്ലോ, നീ അതിൻ്റെ കാര്യം എന്തെങ്കിലും നോക്കിയാൽ മതി, പിന്നെ നീ നിൻ്റെ ആദർശേട്ടൻ്റെ കാര്യം നോക്കാൻ നോക്ക്, അയാളുടെ കാര്യമാണ് ഇപ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഏതായാലും നീ വല്ലാത്തൊരു പെണ്ണ് തന്നെയാണ്, ഭർത്താവ് ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തിട്ടും മറ്റൊരു കൊച്ചിൻ്റെ അച്ഛനാണ് എന്ന് അറിഞ്ഞിട്ടും നീ അംഗീകരിക്കുമെന്ന് പറഞ്ഞാൽ എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏതായാലും നിന്നെക്കൊണ്ട് അതൊക്കെ സാധിക്കുകയുള്ളൂ, ഞാനാണെന്നുണ്ടെങ്കിൽ എപ്പോഴേ അടിച്ച് പുറത്താക്കിയേനെ എന്നുള്ള രീതിയിലൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാനിപ്പോൾ എന്തായാലും അതൊന്നും സംസാരിക്കാൻ വന്നതല്ല, ചേച്ചി എന്തായാലും ഈ ചായ വാങ്ങിച്ച് കുടിക്ക് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, നിൻ്റെ ചായ ഒന്നും എനിക്ക് വേണ്ട, നീ നിൻ്റെ ആദർശേട്ടന് കൊണ്ട് കൊടുത്താൽ മതി, അയാൾക്കാണ് ഇപ്പോൾ ചായ കുടിച്ചൊന്ന് ചൂടാവേണ്ടതും ഇതാവേണ്ടതും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നീ നിൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, എന്തിനാ ആദർശേട്ടനെ വെറുതെ പറയുന്നത്, ചേച്ചിക്ക് ചായ വേണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഞാനിത് കൊണ്ടുപോയിക്കോളാം. പിന്നെ ഓവറായിട്ട് ചേച്ചി എൻ്റെ മെക്കിട്ട് കയറാനൊന്നും വരണ്ട, കൂടുതൽ പറഞ്ഞാൽ പിന്നെ എനിക്ക് ചിലതൊക്കെ അങ്ങോട്ട് പറയേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ ഞാൻ പറഞ്ഞാൽ കൂടുതലായിട്ട് നിനക്ക് ഇങ്ങോട്ട് പറയാനുണ്ടാവും എന്നുള്ളത്, എന്തായാലും പറഞ്ഞ് ഇതാക്കാൻ നോക്ക്, വെറുതെ ഉള്ളിലിട്ട് ഓരോന്നും നടക്കണ്ട, എനിക്ക് എന്തൊക്കെയോ ഇവിടെ പൊരുത്തക്കേട് തോന്നുന്നുണ്ട്, ആരൊക്കെയോ എന്തൊക്കെയോ മറച്ചു വെക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നുണ്ട്, ചേച്ചീനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ ചേച്ചിനോട് പറയും, പറയാതിരിക്കാൻ പറ്റാത്തതായതുകൊണ്ടാണല്ലോ ആരും ഒന്നും പറയാത്തത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, അതെന്താ എന്നോട് പറയാൻ പറ്റാത്തത്, ഞാൻ ഈ വീട്ടിലൊരംഗമല്ലേ, ഇനിയിപ്പോൾ ആദർശേട്ടന് ആ വിഹിതത്തിൽ വേറെയും കുഞ്ഞുങ്ങളുണ്ടോ, അതാണോ നിനക്കിനി പറയാനുള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് ചേച്ചി ഓവറായിട്ട് സംസാരിക്കരുത് എന്ന് പറഞ്ഞതാണ്, വെറുതെ ആദർശേട്ടനെ ഇതിലേക്ക് വലിച്ചഴക്കണ്ട എന്നുള്ളത് പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നിനക്ക് അബിയെ കുറ്റം പറയാൻ നാല് നാവായിരുന്നല്ലോ, ഇപ്പോൾ നിന്റെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്തപ്പോൾ നീ അതിനെ അംഗീകരിക്കുക ഒന്നും ചെയ്യുന്നില്ലല്ലോ, അത് സമ്മതിക്കുന്നില്ല, തെറ്റ് ചെയ്യാത്ത പോലെയാണല്ലോ നിന്റെ സംസാരം കേട്ടിട്ട് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇത്രയും വൃത്തികെട്ട നെറികെട്ട ഒരാൾ വേറെ ഉണ്ടാവില്ല, എൻ്റെ ഭർത്താവിനെ ഏതായാലും കുറ്റക്കാരനാക്കാനൊക്കെ കുറേ ശ്രമിച്ചതാണ്, എൻ്റെ ഭർത്താവ് ഇത്രത്തോളം തെറ്റ് ചെയ്യില്ല, ഏതായാലും ഒരു സ്ത്രീ പിടിയനായി പോയല്ലോ നിന്റെ ഭർത്താവ് എന്നൊക്കെ പറയുന്ന സമയത്ത് നയനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സ്ത്രീ പിടിയൻ എൻ്റെ ഭർത്താവല്ല, ചേച്ചിയുടെ ഭർത്താവാണ്, അബിയാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛന്, അല്ലാതെ എൻ്റെ ആദർശേട്ടനല്ല, അതിൻ്റെ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇത് പറയണ്ട പറയണ്ട എന്ന് വെച്ച് വിചാരിച്ചിരിക്കുകയായിരുന്നു, പിന്നെ ഇങ്ങനെ മെക്കെട്ട് കയറാനിരുന്നാൽ എങ്ങനെയാണ് ഞാൻ പറയാതിരിക്കുക, ഇതുവരെ ഞാൻ ചേച്ചിയുടെ ഭാവി ആലോചിച്ചിട്ടും സങ്കടപ്പെടുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്, പക്ഷെ ചേച്ചി കൂടുതലായിട്ട് വഷളായി വരികയാണല്ലോ, അബിയെ ഇനിയും ഇനിയും ചേച്ചി വിശ്വസിക്കരുത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, കാരണം അബിയെ ന്യായീകരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചൊറിച്ചിലാണ് വരുന്നത്, അവനാണ് ഇതൊക്കെ ചെയ്തത്, എന്നിട്ട് അനുഭവിക്കുന്നതോ ഞങ്ങളെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയന നീ എന്താ പറഞ്ഞത്, നീ പറയുന്നത് എന്താ, നീ വെറുതെ ഓരോന്ന് പറയല്ലേ, നിന്റെ ആദർശേട്ടനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് അബിയെക്കുറിച്ച് ഓരോന്ന് വെറുതെ പറയല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇനിയും വിശ്വാസമായില്ലെങ്കിൽ തെളിവുകൾ ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ വാ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് ആകെ ഷോക്കായിട്ട് ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ് നവ്യ.